ശ്യാമേ, ഈ ബണ്ടി ചോർ ബണ്ടി ചോർ ഇപ്പം കേരളത്തിൽ വീണ്ടും വന്നിരിക്കുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. ആള് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ആളൊരു പുലിയാണ് കേട്ടാ. ഈ വലിയ പൂട്ടും കതവൊക്കെ ബണ്ടി ചോറ് തന്നെ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു കൊടുക്കുമെന്നാണ് പറയുന്നത്. വലിയ പട്ടികൾ, എത്ര വലിയ വലിയ പട്ടികൾ വന്നാൽ പോലും അവൻ്റെ നിസ്സാരമായിട്ട് അവനെ ഒതുക്കി നിർത്താനുള്ള ഒരു ചുണ ഉണ്ട്. വളരെ സമർത്ഥമായിട്ട് ഈ ഒരു കലയായിട്ട് ഈ മോഷണത്തെ വളരെ മനോഹരമായ കലയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ആളാണ് ബണ്ടിച്ചോർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് പറയാനുണ്ട്, നമ്മളതൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു സിനിമ പോലും ഹിന്ദിയിൽ എന്തോ ഭായ് ലക്കി ലക്കി ഭയ, ആ ഓ ലക്കി ലക്കി ഭ അല്ലേ, അങ്ങനെ ഒരു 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 സിനിമ വരെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയും.
ഓയ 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 ലക്കി ലക്കി ഓയെ.
എന്തായാലും കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു ശ്യാമ.
ബണ്ടിച്ചോറ് ബണ്ടിച്ചോറ് ഇവിടെ കേരളത്തിലെത്താൻ അയാൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അയാൾ ഇന്ത്യൻ പൗരനായിട്ടുള്ള ആള്, ഇന്ത്യൻ പൗരനാണ്. അയാൾ നേപ്പാളിലാണ് ജനിച്ചതെങ്കിലും ഇന്ത്യൻ പൗരനാണ്. ഇപ്പൊ ഇന്ത്യൻ പൗരനെ നേപ്പാളിലുള്ളവർക്ക് ഇവിടെ വരാനല്ലോ ആണെങ്കിൽ പോലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
അതെ അതെ, ഒരു വേറെ പ്രശ്നമല്ലല്ലോ.
ഇവിടെ കരുവന്നൂർ ബാങ്കിലെ ടീമുകളൊക്കെ ഇറങ്ങി നടക്കൂല്ലേ?
അപ്പൊ പിന്നെ ഒരു ബണ്ടിച്ചോർ വലിയൊരു കാര്യമില്ലല്ലോ.
കാര്യം കാര്യം കരുവന്നൂരിലെ മുന്നൂറ് കോടി കട്ട് പാവങ്ങളെ തെരുവിലാക്കി കുറെ പാവങ്ങളെ ജീവിതം നശിപ്പിച്ച കള്ളന്മാരെല്ലാം ഇവിടെ ഇറങ്ങി നടക്കുമ്പോൾ ബണ്ടിച്ചോറ് വരുന്നതിന് എന്താണ് പ്രശ്നം?
അവർക്ക് സമൂഹത്തിൽ വലിയ പേരും.
വലിയ പേരും വലിയ പദവികളും ഒക്കെ ആയിട്ടല്ലേ മുന്നൂറ് കോടിയാണ് കട്ടുകൊണ്ട് പോയത്.
ആ അതെ അതെ അതെ,
ആ മുന്നൂറ് കോടിക്കകത്ത് ഏതാണ്ട് നൂറ്റി സംതിങ് കോടിയെ ഇതുവരെ തിരിച്ചു പിടിക്കാൻ പോലും പറ്റിയിട്ടുള്ളൂ. നൂറ്റി പതിനൊന്ന് കോടി എവിടെ പോയെന്ന് പോലും ഇതുവരെ അറിയാൻ പറ്റിയിട്ടില്ല. അതിൽ ബണ്ടിച്ചോറ് ഇവരുടെ ശിഷ്യ ശിഷ്യത്വം സ്വീകരിക്കാനായിരിക്കും ബണ്ടിച്ചോറ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആലപ്പുഴയല്ല വരേണ്ട, തൃശ്ശൂർ പോകണം.
പാർട്ടിയുടെ പാർട്ടിയുടെ ഫണ്ടിലേക്ക് പോയെന്നാണ് പറയുന്നത്.
തൃശ്ശൂരായിട്ട് പോയിട്ട് ശിഷ്യത്വം സ്വീകരിക്കണം.
ചിലപ്പോൾ എനിക്ക് തൃശ്ശൂരേക്ക് പോകാനുള്ള വഴിയിലായിരിക്കും ആലപ്പുഴ വന്നത്.
ബണ്ടിച്ചോറിന്റെ കഥയിലേക്കാണ്. അതെ അതെ അതെ. ഒരു ബാറിൽ, നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തൊരു ബാറിൽ, പിന്നെ അമ്പലപ്പുഴയ്ക്കും ഈ പറയുന്ന വണ്ടാനം മെഡിക്കൽ കോളേജിനും അടുത്തായിട്ടുള്ള ഒരു ബാറിൽ വെച്ചിട്ട് ഇദ്ദേഹത്തെ കണ്ടു എന്നാണ്. ഇദ്ദേഹത്തെ സംശയാസ്പദമായി കണ്ടു എന്നുള്ളതാണ്. അതായത് ഇദ്ദേഹം അവിടെ മദ്യപിക്കുന്നു. സംശയാസ്പദം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബാറിൽ പോകുന്നതൊക്കെ പൈസ കൊടുത്ത് മദ്യപിക്കാൻ വേണ്ടി ബാറിൽ പോയിട്ട് പിന്നെ എന്താ പറയുക, അക്ഷയ കേന്ദ്രത്തിൽ പോകുന്ന പോലെയല്ലല്ലോ ബാറിൽ പോകുന്നത്.
അല്ലല്ല, അതെ.
മദ്യപിക്കാൻ വേണ്ടിയല്ലേ ബാറിൽ പോകുന്നത്, അല്ലെങ്കിൽ ആർക്കെങ്കിലും കമ്പനിക്ക് പോയി ഇരിക്കാറും ഉണ്ട്. സംശയാസ്പദമെന്നാണ് അവിടുത്തെ ആൾക്കാർ ഇക്കാര്യത്തെ പോലീസിനോട് പറഞ്ഞത്. ഇത് സംശയാസ്പദമായി ഞങ്ങൾ ബണ്ടിച്ചോറിനെ. എന്താണ് സംശയാസ്പദം? അയാൾ അവിടെ നിന്ന് മോട്ടിച്ചുകൊണ്ട് പോയിട്ടുമില്ല.
ആ പക്ഷേ അടുത്തൊരാളിന് അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യത്തിൽ ആ അതെ,
രൂപസാദൃശ്യം തോന്നി. അങ്ങനെ പോലീസിനെ അറിയിച്ചു. പോലീസ്, കേരള പോലീസ് ചേട്ടാ ഇവിടുന്ന് പാഞ്ഞ് പറിച്ച് അവിടെ എത്തി. ബാറിനകത്ത് ചെന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം അവിടുന്ന് പോയി കഴിഞ്ഞു. സി സി ടി വി എടുത്ത് നോക്കിയപ്പോൾ പോലീസിനും സംശയം ഇത് ബണ്ടിച്ചോറാണോ എന്നുള്ളതാണ് പോലീസിന്റെയും പ്രധാനപ്പെട്ട ഒരു സംശയം ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ പോലീസ് അത് വ്യാപകമായിട്ടത് ചുറ്റുമുള്ളത് അവർ അപ്പം തന്നെ അവരുടെ കൺട്രോൾ റൂം വഴി എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം കൊടുത്തു ബണ്ടിച്ചോർ ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ടെന്ന്. അതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് നേരമായിട്ട് അവിടെ ആലപ്പുഴ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ പണക്കാരായിട്ടുള്ളവർ, കള്ള കള്ളപ്പണക്കാർ, സകല തട്ടിപ്പുകാർ എല്ലാം സി സി ടി വികൾ വാരിക്കൂട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിൽ. ഈ ബണ്ടിച്ചോറിനെ ബണ്ടിച്ചോറ് ഈ ലക്ഷ്യം വെക്കുന്നത് ഈ കള്ള കള്ളപ്പണക്കാരെയാണ് ലക്ഷ്യം വെക്കുന്നത്.
വണ്ടിച്ചോറിനെ ഭയന്നിട്ട് അങ്ങനെയുള്ള അങ്ങനെയുള്ള ആൾക്കാര്. അതെ അതെ,
എന്തുകൊണ്ട് കള്ളപ്പണക്കാരെ ബണ്ടിച്ചോർ ലക്ഷ്യം വെക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈ കള്ളപ്പണക്കാരുടെ ഈ പൈസ അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ചോദിക്കാൻ പറ്റില്ല, ഇതിന്റെ സോഴ്സ് എന്താണെന്ന് ഇവർ വെളിപ്പെടുത്തേണ്ടി വരും. ഇനി ഉള്ള കള്ളപ്പണം ബാക്കിയുള്ളതും കൂടെ കണക്ക് പറയേണ്ടി വരും ഇൻകം ടാക്സിനോട്. പിന്നെ അതിന്റെ പുറകെ ഇ ഡിയും വരും.
ആ ബണ്ടി ചോർ കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് പലരും ഇത് മിണ്ടാതിരിക്കുമെന്ന് ഈ ബണ്ടി ചോർ എന്ന് പറയുന്ന അതെ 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 അപ്പൊ അതുകൊണ്ട് ഇവർ മിണ്ടാതിരിക്കുമെന്ന് ഇയാൾക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഇയാൾ ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് കൈകാര്യം ചെയ്യാൻ പലപ്പോഴും ശ്രമിക്കാറുള്ളത്.
മോഷണം നടന്നാലും പോയാലും മിണ്ടില്ല.
അപ്പോൾ അതാണ് ഇയാളുടെ ഒരു പ്രത്യേകത. ഇയാളുടെ പേര് ദേവീന്ദർ സിംഗ് എന്നാണ്. ദേവീന്ദർ സിംഗ് എന്നാണ് ഇയാളുടെ പിന്നെ യഥാർത്ഥ പേര്. ഹരിതാപ്പ എന്നാണ് ഇയാളുടെ പാസ്പോർട്ടിലെ പേര് എന്നാണ് പറ പറയപ്പെടുന്നത്.
പേര് കിടക്കുന്നല്ലേ? അത് ശരി.
ഇതെല്ലാം പോലീസിന്റെ പല പല കേസുകളിൽ ഏതാണ്ട് എണ്ണൂറോളം മോഷണങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ ഒരു കണക്ക് പ്രകാരം അവർ പറയുന്നത്. പക്ഷേ എണ്ണൂറോളം എഫ് I R ഒന്നും ഇയാളുടെ പേരിലില്ല.
അഞ്ഞൂറിലധികം കേസുകളുണ്ടെന്ന് പറയുന്നു.
അഞ്ഞൂറിലധികം കേസുണ്ട് എന്ന് പറയുന്നത്, എണ്ണൂറോളം മോഷണം നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നത് ഇതൊക്കെ ഒരു ഈ പെരുപ്പിച്ച് കാണിക്കുന്ന കണക്കായിട്ടേ നമുക്ക് പറയാൻ പറ്റൂ. അത്രയും മോഷണമൊന്നും ഒരാൾക്ക് ഇത്രയധികം കാലഘട്ടം കൊണ്ട് നടത്താനൊന്നും പറ്റില്ല. ഇയാളുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കണക്ക് പ്രകാരം നോക്കുമ്പോൾ ഇയാൾക്ക് പിന്നെ ഏതാണ്ട് ഇപ്പോഴത്തെ ഒരു വയസ്സനുസരിച്ച് അയാൾക്ക് അമ്പത് അറുപത് വയസ്സിനടുത്ത് പ്രായം വരണം.
ഇപ്പോൾ ഉണ്ട്, ഇപ്പം അമ്പത്തി നാല് അമ്പത്ത് അമ്പത്തി മൂന്ന് അമ്പത്തിനാല് വയസ്സ്.
അതെ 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 അത്രയും പ്രായമെങ്കിലും ഇയാൾ വരണം.
ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു എഫ് I R register ചെയ്തതിൽ ഇയാളുടെ പ്രായത്തെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇയാൾക്ക് അൻപത് അമ്പത്തിനാല് വയസ്സോളം വരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ അവിടെ കണ്ടു. ഇയാൾ ഹിന്ദിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഹിന്ദിയിൽ സംസാരിക്കുന്നത് കൊണ്ട് അവിടെ ഇരുന്ന ഒരാൾ ഇദ്ദേഹത്തോട് സംസാരിച്ചു. ബണ്ടിച്ചോർ എന്നുള്ള സംശയത്തിൽ തന്നെ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ഇദ്ദേഹം പറഞ്ഞത് ഞാനൊരു റിട്ടയേർഡ് ആർമി ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞ ശേഷം അദ്ദേഹം അവിടെ കുറച്ചു നേരം ഇരുന്നു. അതിനുശേഷം അദ്ദേഹം അവിടെ പോയി കഴിഞ്ഞിട്ടാണ് പോലീസ് അവിടെ വരികയും ഒക്കെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ചെയ്തു. പക്ഷെ ഇദ്ദേഹം കേരളത്തിൽ ജയിലിൽ കടന്നു, ഏകദേശം ഒരു പത്ത് വർഷത്തോളം കേരളത്തിൽ ജയിലിൽ കടന്നു.
ആ ഇല്ല, പത്ത് വർഷം കിടന്നിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഇരുപത്തിയൊന്നിനാണ് ഇവിടെ മരപ്പാലത്ത് ഇദ്ദേഹത്തിന്റെ ഒരു മോഷണം നടത്തുന്നത്.
ആ ആ
അപ്പോൾ ഈ മോഷണം നടത്തിയ ശേഷം അവിടുത്തെ കാർ ഇദ്ദേഹം അടിച്ചുകൊണ്ട് കളഞ്ഞു.
ആ അത് സമർത്ഥമായിട്ടാണ് C C T V ഒക്കെ ഉണ്ടായിരുന്ന വീട്ടിലാണ്.
സമർത്ഥ സി സി ടി വി അത് ഇദ്ദേഹം ഈ പറയുന്ന എല്ലാ സെക്യൂരിറ്റി മെഷേഴ്സിനെയും ഓവർകം ചെയ്ത് പോകാനുള്ള ശേഷി ബണ്ടി ചോറിനുണ്ട്. ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബണ്ടി ചോറിനെ കണ്ടാൽ തനിയെ തുറക്കുന്ന പൂട്ടുകൾ പലയിടത്തും ഉണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഈ camera C C T V ക്യാമറയെ ഹാക്ക് ചെയ്തുകൊണ്ട് അതിനെ മറികടന്നുകൊണ്ട് ഇദ്ദേഹം കാറുമായിട്ട് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ പാറശാല അതിർത്തി കടന്നു പോയിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തി. ജനുവരി ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഇദ്ദേഹത്തെ കേരള പോലീസ് പൂനെയിൽ നിന്ന് പിടികൂടുന്നത്. തുടർന്ന് കേസും കേസിന്റെ വാദവും ശിക്ഷയും ഒക്കെ കിട്ടിയിട്ട് ഇപ്പോൾ ഇവിടെ പൂജപ്പുര നമ്മുടെ ജയിലിലായിരുന്നു. അപ്പോൾ ഇപ്പൊ ഞാൻ ചേട്ടൻ ഇരുന്നപ്പോൾ ഈ നമ്മൾ ഈ ചർച്ച ആരംഭിക്കുന്നതിന് മുമ്പ് പൂജപ്പുര ജയിലിലെ പിന്നെ സൂപ്രണ്ടിനെയാണ് ഞാൻ വിളിച്ചത്.
ഒന്ന് വിളിച്ചു ചോദിച്ചല്ലേ?
അപ്പോൾ അദ്ദേഹം പറഞ്ഞു വളരെ ശാന്തനായിരുന്നു ഇവിടെ.
ആ
അപ്പോൾ പോകാൻ നേരം അദ്ദേഹത്തോട് പറഞ്ഞു എൻ്റെ ആത്മകഥ ഞാൻ എഴുതുന്നുണ്ട്, ഞാൻ സാറിനത് തരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോയെന്നാണ്.
അത് ശരി. അല്ല, മണി മണിയൻപിള്ളയുടെ ആത്മകഥ വലിയ സൂപ്പർ ഹിറ്റായതുകൊണ്ടായിരിക്കും.
അതെ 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 മണിയൻപിള്ളയുടെ ആത്മകഥ ഒക്കെ വലിയ വലിയ ഹിറ്റായി മാറിയതാണ്.
ആ ആ അതെ അതെ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്ന് ഇപ്പോൾ ഞാനിപ്പോൾ സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം പറയുന്നത് ഇതുപോലെ ആത്മകഥ എഴുതിയിട്ട് എനിക്ക് കൊണ്ടുതരാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്, പിന്നെ കണ്ടിട്ടില്ല.
ആ
മോഷണം നിർത്തുകയാണ്, ഞാൻ ഇനി ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി തുടങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ഇവിടുന്ന് പോയത്.
ആ പക്ഷെ ആളെ ആളിൻ്റെ ഒരു കഥ പറയുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റീവാണ് കേട്ടോ. ഞാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇൻട്രസ്റ്റീവാണ്.
അദ്ദേഹത്തിന്റെ ഒരു ഇടയ്ക്ക് ഈ ചണ്ഡീഗഡിൽ ഇടയ്ക്ക് വെച്ച് പിടിച്ചപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് അവിടുത്തെ എസ് ഐയുടെ സ്കൂട്ടർ അടിച്ചുകൊണ്ടാണ് പോയത്.
സ്കൂട്ടർ അടിച്ചുകൊണ്ട് പോയി, സ്കൂട്ടർ അടിച്ചുകൊണ്ട് പോയി ചെന്നൈയില്.
എന്നിട്ട് അയാൾ ജയിലിൽ കിടക്കുമ്പോൾ വേറൊരു കഥയുണ്ട്. ജയിലിൽ കിടക്കുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ഇയാൾ അവിടെ കയ്യിൽ കിട്ടിയ അവിടെ ജയിലിൽ വന്നപ്പോൾ ഒരു എലി, ഒരു ഇതുണ്ട്, പല്ലി, പല്ലിയെ കൊന്നിട്ട് അവനെ അങ്ങ് വിഴുങ്ങി.
ആ, ഉം, ഉം,
വിഴുങ്ങിയപ്പം ഛർദ്ദിക്കുമല്ലോ, ഛർദ്ദിച്ചപ്പോൾ ആശുപത്രിയിലായി.
ഉം,
അപ്പോൾ സ്വാഭാവികമായിട്ട് ആശുപത്രിയിൽ കൊണ്ട് കിടത്തിയേ പറ്റുള്ളൂ. ഛർദ്ദിച്ച് വല്ലാത്ത അവസ്ഥയാണ്, കാരണം പല്ലി വളരെ വലിയ ഒരു വിഷമാണല്ലോ.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് അത് ചെയ്തിട്ട് ജയിലിൽ അവിടെ ആശുപത്രി കിടക്കുമ്പോൾ സിറിഞ്ച് സിറിഞ്ചിന്റെ സിറിഞ്ച് സിറിഞ്ചിന്റെ സൂചി എടുത്തിട്ട്
ഉം. ഡിസ്പോസിബിൾ സിറിഞ്ച് വെച്ചിട്ട്, സിറിഞ്ച് സിറിഞ്ച് ഡിസ്പോസിബിൾ സിറിഞ്ച് വെച്ചിട്ട് പൂട്ട്.
അതിന്റെ സൂചി എടുത്തിട്ട് ഈ വിലങ്ങിന്റെ വിലങ്ങ് പൊട്ടിച്ച് അതിനെ തുറന്ന് ചാടിയവനാണ്.
ഉം, ഉം,
അപ്പൊ നോക്കുക, ആളൊരു നമ്മൾ കേൾക്കുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ് അയാളുടെ ഒരു രീതി എന്ന് പറയുന്നത്.
ഉം. അതുകൊണ്ടാണ് രണ്ടായിരത്തി എട്ടില് അദ്ദേഹത്തിന്റെ സിനിമ ഓയെ ലക്കി ലക്കി ഓയെ, അദ്ദേഹത്തിന്റെ കഥയിൽ നിന്ന് പ്രചോദനം കൊണ്ടിട്ടാണ് ഈ പറയുന്ന സിനിമ അവിടെ ഇറക്കിയത്. അപ്പൊ ഇങ്ങനെ ഇദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോഷണ കല, മോഷണം ഒരു കലയാക്കിയെടുത്ത് അത് ആ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക എന്നതാണ്. ഏതാണ്ട് നമ്മുടെ പിന്നെ ഈ ഇവിടെ അതാ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, ഇങ്ങനെ ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് സ്റ്റേറ്റുകളിൽ ഇദ്ദേഹം മോഷണം നടത്തിയിട്ടുണ്ട്.
ഡൽഹിയിൽ ഇരുന്നൂറ്റമ്പതിലധികം എന്നാണ് പറയുന്നത്. ഡൽഹിയാണ് അയാളുടെ പ്രധാന കേന്ദ്രം.
ആ അതെ അതെ, ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ട്രാക്ക് ഹിസ്റ്ററി വളരെ വളരെ നമുക്ക് വളരെ എന്താ പറയാ, ഒരു കുറച്ച് ഒരു കള്ളനാണെങ്കിൽ പോലും ആ ഒരു കള്ളന് ഒരു താര പരിവേഷം കുറച്ച് കൊടുക്കാൻ പറ്റുന്നത് അതായത് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ടവന്റെ ഒന്നും പിടിച്ചു പറിച്ചിട്ടില്ല.
ഇവിടെ അതെ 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 ആ
പാവപ്പെട്ട ഒരു മനുഷ്യന്റെയും വീട്ടിൽ കയറി പിടിച്ചു പറിച്ചതായോ, അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്ത ആരെങ്കിലും ബാഗ് തട്ടിയെടുത്തതായോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരിയുടെ കഴുത്തിലെ മാല ചെയിൻ സ്നാച്ചിങ് നടത്തിയതായിട്ടൊന്നുമില്ല.
ആ ഇല്ല ഇല്ല
തട്ടിയെടുത്ത മുഴുവൻ പണക്കാരുടെയാണ്.
അതെ.
ആ
ഡൽഹി ഡൽഹിയിൽ അയാളൊരു വ്യവസായിയുടെ വീട്ടിൽ കയറി, സാകേത് എന്നുള്ള സ്ഥലത്ത് വീട്ടിൽ കയറിയിട്ട് അവിടെ നിന്ന് വിലപിടിപ്പുള്ള വളരെ ലക്ഷറി സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി, ഒരുപാട് സാധനങ്ങൾ അടിച്ചു മാറ്റി, കമ്പ്യൂട്ടർ അതുപോലുള്ള വലിയ ലക്ഷറി.
ഉം ഉം ഉം
എന്നിട്ട് ആ ആ വീട്ടിലെ വ്യവസായിയുടെ ഭാര്യയുടെയും മകളുടെയും കൂടെ ഫോട്ടോ നല്ല ഫ്രെയിം ചെയ്ത് വെച്ചിരുന്ന നല്ല മനോഹരമായ രണ്ട് ഫോട്ടോ കൂടെ അടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ഇയാൾ അവിടെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇത് ആരെന്ന് ചോദിച്ചു, ഇതാണ് എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യയും മോളുമാണെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു ഒരു രസകരം അതുകൊണ്ട്, കാരണം ഒരുപക്ഷെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കാം എന്തായാലും അവിടെ കയറിയിട്ട് ഇതെല്ലാം മോഷ്ടിച്ചിട്ട് അയാൾ ചെയ്ത സാഹചര്യത്തിൽ ഒരു പ്രമുഖനായ വ്യവസായമാണ്, വലിയ ഡൽഹിയിലൊരു വ്യവസായിയാണ്. അപ്പൊ അങ്ങനെ ഒരു കഥയുണ്ട്. എങ്കിലും ശ്യാമ, എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ കേരള പോലീസ് ഇപ്പോൾ ഇപ്പോൾ ഇദ്ദേഹത്തിന് വന്നു എന്ന് പറഞ്ഞ് വളരെയധികം വിജിലന്റ് ആയിരിക്കുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ ഇത് നിങ്ങൾ പിന്നെ പോലീസ് സ്റ്റേഷനിലെല്ലാം വിവരം കൊടുക്കുന്നതും ഒരു പോലീസിൻ്റെ രീതി തന്നെയാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയകളിലും ചാനലുകളിലും ഈ പടം കൊടുത്തിട്ട് നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ ജനങ്ങൾ ഭയക്കേലുള്ളൂ. പോലീസ് അത് ചെയ്യാൻ കൊള്ളാവുന്നതാണ്, ഭയക്കേലുള്ളൂ. ഒന്ന്. രണ്ട്, അത് പോലീസ് എങ്ങനെയെങ്കിലും ഇയാൾ ഒന്ന് ജനങ്ങൾ ഭയക്കുമെന്നുള്ള ഒന്ന്. രണ്ട്, ഈ ഈ വാർത്ത വരുമ്പോൾ ഈ ചാനലിൽ കൂടെയൊക്കെ ഇയാളുടെ സി സി ടി വി ദൃശ്യം വരുമ്പോൾ എങ്ങനെയെങ്കിലും അയാൾ ഏതെങ്കിലും ബാറിലോ എവിടെയെങ്കിലും ഒന്ന് കണ്ടിട്ട് ഇയാൾ ഇവിടെ നിന്ന് പൊയ്ക്കോട്ടെ, നമുക്ക് തലവേദനാകണ്ട എന്നും പോലീസ് കരുതിയിട്ടുണ്ടാവുമോ? ഈ രണ്ട് സംശയങ്ങൾ എനിക്കുണ്ട് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ.
ഇത് ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം, ഈ ഈ ജനങ്ങളെ പാനിക്കാക്കുന്നതിൽ ആക്കുന്നുണ്ട് ഈ സംഭവം, നിങ്ങൾ സൂക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ.
ആ ആ
ഇനിയിപ്പോ ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോ ആരെ കണ്ടാലും ഈ നാട്ടുകാർ പിടിച്ചു നിർത്തി ബണ്ടി ചോറാന്ന് പറഞ്ഞ് കൊടുത്തു കളയും.
കൊടുക്കും.
തൊപ്പിയിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന നീളമോ ആ അങ്ങനെയുള്ള ഷർട്ടൊക്കെ ഇട്ട് ഒരു ചെറിയൊരു സംശയം തോന്നിയാൽ മതി.
ഈ ഒരു ഒരു ഷർട്ടൊക്കെ ഇട്ട് വന്നാൽ
ഇനിയിപ്പോ വളരെ ഇനിയിപ്പോ നോക്കിക്കോണം, മുക്കിന് മുക്കിന് പോലീസ് സ്റ്റേഷനുകളിൽ വിളി വരും, ഞങ്ങൾ ഇതാണ്ട് ബണ്ടി ചോറിനെ ഇവിടെ കണ്ടു അവിടെ കണ്ടു.
അങ്ങോട്ട് പോകണുണ്ട് ഇങ്ങോട്ട് പോകണുണ്ട്.
ഒന്നാമത് പോലീസ് ജീപ്പിന് ഡീസൽ അടിക്കാൻ ഇവിടെ പൈസയില്ല.
ആ
ഇപ്പൊ മൂന്ന് ഒരു സ്റ്റേഷന് കൊടുത്തിരിക്കുന്ന മൂന്ന് ജീപ്പാണ്. മൂന്ന് ജീപ്പിൽ എസ് എച്ച് ഒയുടെ ജീപ്പ്, എസ് ഐക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബൊലേറോ, ഈ രണ്ട് ബൊലേറോ അല്ലാണ്ട് ഈ മൂന്നാമത്തെ കിടക്കുന്ന വണ്ടി പലയിടത്തും ഒതുക്കിയിട്ടിരിക്കുകയാണ്. ആ വണ്ടി ഇപ്പൊ എടുത്തിട്ട് ഈ ഡീസൽ കടം മേടിച്ചിട്ട് ഇവർ ഓടിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. പോലീസിന് വലിയ പണിയായിക്കൊണ്ട് മാറാൻ പോവുകയാണ്. പോലീസിന് ഇത് തെരഞ്ഞെടുക്കേണ്ടി വരും.
അല്ല, എനിക്കൊന്നും പോലീസ് അതുകൊണ്ടായിരിക്കും ഒന്ന് രക്ഷപ്പെട്ടെ. ഇയാൾ കണ്ടിട്ട് ഇവിടെ നിന്ന് പൊയ്ക്കോട്ടെ, നമ്മളെ നമ്മളെ തൊല്ല മാറുമല്ലോ എന്നുള്ളൊരു ഒരു ഒരു ഐഡിയ ഉണ്ടായിരിക്കും പോലീസിന്.
അതെ അതെ അതെ. ഈ പിന്നെ ഈ എന്തെങ്കിലും ഒരു കാരണത്താൽ, അതായത് ഒരാളെ ഇന്ന ആളെ കണ്ടിട്ടുണ്ടോ, നമ്മൾ രേഖാചിത്രം കൊടുക്കുമല്ലോ. ഈ രേഖാചിത്രം ഇപ്പൊ വരയ്ക്കുന്നതിനകത്ത് പുലബന്ധം പോലും കാണാറില്ല രേഖാചിത്രം വരയ്ക്കുമ്പോൾ. എന്നിട്ട് ആരെങ്കിലും പടമായിരിക്കും വരച്ചു വെച്ച് കൊടുക്കുന്നത്. ഈ വരച്ചു വെച്ച് കൊടുക്കുന്ന പടം കണ്ടിട്ട് നാട്ടിലെ സർവ്വ നാട്ടുകാരെയും പിടിച്ചു നിർത്തിക്കളയും.
പിടിച്ചു വയ്ക്കും പിടിച്ചു വയ്ക്കും.
ആ ഈ ആളുകൾ എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ ഇത് കണ്ടിട്ട് ഇതിൽ താരമാകാൻ വേണ്ടി അങ്ങ് ഇറങ്ങിത്തിരിക്കും. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ കണ്ടിട്ട് അവൻ ബണ്ടി ചോറാന്ന് ഇപ്പൊ പ്രഖ്യാപിക്കും. ഇതിനിപ്പോ നടക്കാൻ പോകുന്ന കഥ അതാണ്.
അപ്പോൾ നമുക്കെന്തായാലും ഈ ചർച്ച അവസാനിപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാം, നിങ്ങൾ വെറുതെ പാനിക്കാവണ്ട.
ഉം
പോലീസ് പറയുന്നത് തൊട്ടുകൊണ്ട് മണ്ടിച്ചോറ് നമ്മളെ കേരളത്തിലൊന്നും ഇല്ല.
ഉം ഉം അങ്ങനെ പറയാൻ പറ്റില്ല.
അദ്ദേഹം എന്തായാലും അല്ല, നമുക്ക് നമുക്ക് നമ്മൾ പറയാൻ പറ്റില്ലെങ്കിൽ പോലും അദ്ദേഹം ഒരു ഇതൊക്കെ നിർത്തിയിട്ട് ഇനി സ്വന്തമായിട്ടൊരു ആത്മകഥയൊക്കെ എഴുതിയിരിക്കാനാണ് അദ്ദേഹത്തിന്റെ ഐഡിയ എന്നാണ് ജയിലിൽ പറഞ്ഞിട്ട് ജയിലിൽ സൂപ്രണ്ട് പറഞ്ഞിട്ട് കള്ളനാണ്, കള്ളനായതുകൊണ്ട് വിശ്വസിക്കണമെന്നില്ല, എങ്കിലും എല്ലാവരും പാനിക്കാവാതിരിക്കാം,
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അതാണ് എന്താണ് അദ്ദേഹം പറഞ്ഞില്ല, ഒരു കള്ളൻ അല്ലല്ല അതിനകത്ത് അല്ല അതിനകത്ത് ഒരു കാര്യമുണ്ട്. അല്ല, ഒരു കാര്യമുണ്ട് അതിനകത്ത്. ഒരു കള്ളന്റെ വാക്കിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല.
വിശ്വസിക്കാൻ പറ്റും
ഇനി കള്ളൻ ഇനി എത്ര നല്ലവനായി മാറിയാലും ശരി, കള്ളൻ കള്ളൻ തന്നെയാണ്. കള്ളന്റെ ഉള്ളിൽ എപ്പോഴും അവന്റെ ആ കുറ്റകൃത്യത്തിന്റെ വാസന എപ്പോഴും അവന്റെ ഉള്ളിൽ അത് കിടക്കും.
ഉണ്ടായിരിക്കും,
അവൻ എപ്പോഴും അവൻ അവന്റെ മനസ്സുകൊണ്ട് അവൻ മനസ്സുകൊണ്ട് അവൻ നേരെ ചൊവ്വേ ഒരു സത്യം പറയണമെന്ന് വിചാരിച്ചാലും അതിലെന്തെങ്കിലും ഒരു കുരുട്ടുബുദ്ധി അതിനുള്ളിൽ കയറിക്കൂടും. ഇത് എന്തുകൊണ്ട് വരുന്നു എന്ന് ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ഉണ്ടായിരിക്കും.
ഇദ്ദേഹം ഒരു ഹോട്ടലിൽ താമസിച്ചു. ഒരു വലിയ ഹോട്ടലിൽ ഒരു മോഷണം നടത്തിയിട്ട് ഒരു വലിയ ഹോട്ടലിൽ പോയി താമസിച്ചു. ഹോട്ടലിൽ പോയി താമസിച്ചിട്ട് അതേ ഹോട്ടലിന്റെ ഓണറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അദ്ദേഹത്തിന് അവിടുത്തെ മാനേജറിൽ നിന്ന് ലഭിച്ചു. ആ ഹോട്ടലിൽ നിന്ന് തന്നെ ആ മാന പിന്നെ മുതലാളിയുടെ വീട്ടിൽ പോയി മോഷണം നടത്തിയിട്ട് അതേ ഹോട്ടലിൽ തന്നെ ആ മോഷണ വസ്തുവായിട്ട് വന്നു. എന്നിട്ട് അവിടുത്തെ ബില്ല് ഈ പൈസ വെച്ച് തന്നെ അടച്ചിട്ട് പോയ ആളാണ്.
പോയി
അപ്പൊ അതുകൊണ്ട് പൂർണ്ണമായിട്ട് നമുക്ക് അദ്ദേഹത്തെ നമുക്ക് ഇത് പറയാനും പറ്റില്ല. ഏതായാലും ജനങ്ങൾ പാനിക്കാവേണ്ട കാര്യമില്ല.
അല്ല, എന്തായാലും ഉണ്ടെങ്കിൽ പോലീസ് പിടിക്കട്ടെ അല്ലേ?
ഈ കള്ളപ്പണക്കാരൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. അത് പറഞ്ഞ് അവസാനിപ്പിക്കാം.